നമസ്കാരം. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പോലിത്ത ഓർമ്മയാകുന്നത് വിശ്വാസ സമൂഹത്തിന് വേദന മാത്രം നൽകി. ചൊവ്വാഴ്ച യു എസിലെ ഡാലസിലുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മെത്രാപ്പോലിത്ത ഡാലസ് സിറ്റിയിലെ മെത്തഡിസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ വാഹനാപകടത്തിലെ ദുരൂഹത ഇനിയും പൂർണ്ണമായും മാറിയിട്ടില്ല. ഡാലസിലെ സിൽവർ സിറ്റിയിൽ പ്രഭാത സവാരിക്കിടെയാണ് വാഹനമിടിച്ച് മെത്രാപ്പോലിത്തയുടെ നെഞ്ചിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റത്. ആന്തരിക അവയവങ്ങളിലുണ്ടായ രക്തസ്രാവം നിലയ്ക്കാൻ ശസ്ത്രക്രിയ നടത്തി. ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി കണ്ടെങ്കിലും ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി ഏഴ് മണിയോടെ മരണപ്പെടുകയായിരുന്നു. തിരുവല്ലയിൽ ചേരുന്ന സഭയുടെ എപ്പിസ്കോപ്പൽ സിനഡ് കബറടക്കം സംബന്ധിച്ച തീരുമാനമെടുക്കും. കുറ്റപ്പുഴയിലെ സെന്റ് തോമസ് നഗറിലെ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ ആസ്ഥാനത്ത് ദുഃഖം മാത്രമാണ് നിറയുന്നത്. മാർ അത്തനേഷ്യസ് യോഹാന്റെ ചിത്രത്തിന് മുന്നിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥനകൾ തുടരുകയാണ്. നിറകണ്ണുകളോടെ സഭാവക്താവ് ഫാദർ സിജോ പന്തപ്പള്ളിൽ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്തയെ അനുസ്മരിച്ചു. തങ്ങൾക്കെല്ലാമായിരുന്ന തിരുമേനിയെയാണ് നഷ്ടപ്പെട്ടത്. അപകടത്തിന്റെ സെക്കൻഡുകൾക്ക് മുൻപ് വരെ അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നും ഫാദർ സിജോ പന്തപ്പള്ളിൽ പറയുന്നു. അപകടത്തിന് ശേഷവും അദ്ദേഹം ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് മാറുമെന്ന് ഒരിക്കലും തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ചിലപ്പോൾ ദൈവത്തിന്റെ തീരുമാനമായിരിക്കാം. അദ്ദേഹത്തിന്റെ ഓർമ്മകളും പഠിപ്പിച്ചു തന്ന കാര്യങ്ങളുമാകും തങ്ങളെ മുന്നോട്ട് നയിക്കുക. തികഞ്ഞ മനുഷ്യസ്നേഹിയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ അതിർത്തി ഗ്രാമങ്ങളിൽ വരെ സേവനം ചെയ്ത് മാതൃക കാണിച്ചു തന്നത് പിതാവായിരുന്നു. ഒന്നുമില്ലാത്ത കുട്ടികളെ എടുത്തു വളർത്താനുള്ള വലിയ മനസ്സായിരുന്നു. ആരോപണങ്ങളിൽ തളരാതെ അതിലൊന്നും ശ്രദ്ധ നൽകാതെ സ്വന്തം ജോലികളിൽ വ്യാപൃതനാകാനാണ് അദ്ദേഹം നിർദ്ദേശിച്ചതെന്നും ഫാദർ സിജോ പറയുന്നു. അപ്പർ കുട്ടനാട്ടിലെ നിരണം കടപ്പിലാരിൽ കുടുംബാംഗമായ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പോലിത്ത gospel for asia എന്ന പ്രസ്ഥാനത്തിലൂടെയാണ് സുവിശേഷ പ്രവർത്തന രംഗത്ത് എത്തിയത്. ഡോക്ടർ k.p. yohannan എന്നായിരുന്നു മെത്രാപ്പോലിത്തയാകും മുൻപുള്ള പേര്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ gospel for asia സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രശസ്ത ആത്മീയ പ്രസംഗകനായിരുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി മൂന്നിലാണ് ബിലീവേഴ്സ് ചർച്ച് സ്വതന്ത്ര സഭയായി പ്രവർത്തനം ആരംഭിക്കുന്നത്. സഭയുടെ സ്ഥാപക ബിഷപ്പായി അദ്ദേഹം. പതിനാറാം വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന സംഘടനയുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഡാലസിൽ ദൈവശാസ്ത്ര പഠനത്തിന് ചേർന്നു. തുടർന്ന് പാസ്റ്ററായി പ്രവർത്തനം തുടങ്ങി. ഇതേ മേഖലയിൽ സജീവമായിരുന്ന ജർമ്മനിയിൽ നിന്നുള്ള ഗിസല്ലയെ വിവാഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് ഭാര്യയുമായി ചേർന്ന് gospel for asia ആരംഭിച്ചത്. സംഘടന വളർന്നതോടെ നീണ്ട വിദേശവാസത്തിന് ശേഷം തിരുവല്ല ആസ്ഥാനമായി പ്രവർത്തനം തുടങ്ങി. ഡാനിയൽ മാർ തിമോത്തിയോസ്, സാറ ജോൺസൺ എന്നിവരാണ് മക്കൾ. മരുമക്കൾ എറീക്ക പുന്നൂസ്, ഫാദർ ഡോക്ടർ ഡാനിയൽ ജോൺസൺ.